Wanna hide away sometimes. I know you.
ശ്ശെ, ഇവൻ എവിടെ പോയി കിടക്കുന്നു? ഇത്ര നേരം ഇവനെ വിളിക്കുക.
ആരെയാ നീ വിളിക്കണേ?
ഓ, മറ്റേ അവനെ, ആ രമേശനെ. ഈ കുന്തമൊക്കെ കൊണ്ട് ഇവിടെ കൊണ്ട് വെച്ചേക്കും, മനുഷ്യനെ മെനക്കെടുത്താൻ.
ഇന്ത്യടാ. ഏ?
ഒരു കാര്യം ചെയ്യാം, വൈകിട്ട് നമുക്ക് ബീച്ച് വരെ പോയാലോ?
ആ. ബീച്ചിലാ?
ആ.
ബീച്ചിലൊക്കെ പോകുമ്പോ നമ്മള് ഈ വെള്ളത്തിലൊക്കെ ചാടണ്ടേ?
പിന്നെ വെള്ളത്തിൽ ചാടണ്ടേ? വെള്ളത്തിൽ ചാടാനല്ലേ പോകുന്നത്, അല്ല പിന്നെ എന്താ പോകുന്ന?
വെള്ളത്തിൽ ചാടാന്ന്.
പോയിട്ട് വരാം. ഇവിടെ ചുമ്മാ എന്തായാലും ഇരിക്കുക, സമയം പോകണ്ടേ?
ഉം, പോയാ നോക്കാം നമുക്ക്.
ഏ?
വൈകുന്നേരല്ലേ?
ആ, വൈകുന്നേരം കേട്ടോ.
ഉം.
റെഡി ആവണേ.
ആ, ഉം, ബീച്ചിൽ പോയി ഇനി കിടന്ന് കൂത്താടാൻ നേരത്താണ്.
നൂറ് രൂപ ഇങ്ങനെടാ, ഞാൻ പോയി ചായ കുടിച്ചിട്ടെ. നീ എന്താ ചെയ്യടാ?
വൈകുന്നേരം ബീച്ചിൽ പോണ്ടേ?
ആ.
ബീച്ചിൽ പോണെങ്കിലേ ഈ സാധനം വേണം. അമ്പത് രണ്ടായിരുന്നു, ഞാൻ രണ്ടെണ്ണം മേടിച്ചത്.
ഉയ്യോ. എന്തുവാടാ ഇത്? നിന്നെ റോളിലിട്ട് ആരണ്ട് വലിച്ചോ? ഓ, കൊള്ള. ഇത് വല്ല മീൻകാർക്കും കൊടുക്കാം, വലയായിട്ട് ഉപയോഗിക്കാം.